നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വീണ്ടും ഇന്ത്യയെ പ്രകോപിപ്പിച്ച് പാകിസ്ഥാൻ. ഇന്ത്യക്കെതിരെ വീണ്ടും പ്രകോപന പ്രസ്താവനയുമായിട്ടാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവിയും ചീഫ് ഫീൽഡ് മാർഷലുമായ അസീം മുനീർ രംഗത്ത് വരുന്നത്. ഇതിൽ നിന്നും അസീം മുനീറിന് കിട്ടിയതൊന്നും മതിയായില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഇന്ത്യ തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ സ്പോൺസർ ആണെന്നായിരുന്നു അസീം മുനീറിന്റെ പുതിയ ആരോപണം. ഇത് പറയുന്നത് ആരാണെന്നും ഏത് രാജ്യത്ത് നിന്നാണെന്നുള്ളതും ഓർത്താൽ കൊള്ളാം. ഇക്കുറി അഫ്ഗാനിസ്ഥാനെ കൂടി കൂടെ നിർത്തിക്കൊണ്ടാണ് അസീം മുനീറിന്റെ ഈ ഭീകരവാദ പ്രോത്സാഹിപ്പിക്കുന്ന വെല്ലുവിളി. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള മേഖലകളിലാകെ ഇന്ത്യ തീവ്രവാദത്തിനെ സ്പോൺസർ ചെയ്യുകയാണത്രേ. ഇതാണ് അസീം മുനീറിന്റെ കാഴ്ചപ്പാടും ആരോപണവും. വെള്ളിയാഴ്ച പാക് ആർമി ഉദ്യോഗസ്ഥരുടെ അൻപത്തിരണ്ടാം പൊതുപരിശീലന പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അസീം മുനീർ വീണ്ടും വിഷം ചീറ്റിയിരിക്കുന്നത്. ഇതിൽ നിന്നും ഓപ്പറേഷൻ സിന്ദൂർ കിട്ടിയിട്ടും പഠിച്ചില്ലേ എന്നതുൾപ്പെടെ അസീം മുനീറിന്റെ പ്രസ്താവനയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകൾ ഉയരുകയാണ്. ഇദ്ദേഹത്തിന്റെ അടുത്ത പ്രകോപന പ്രസ്താവനയുടെ ലക്ഷ്യം എന്തെന്നറിയുന്നില്ല. ഇക്കുറി അസീം മുനീർ അഫ്ഗാനിസ്ഥാനെയും കൂടി കൂടെ ചേർക്കുന്ന രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലും ഇന്ത്യ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും ഇത് അഫ്ഗാനിസ്ഥാൻ അംഗീകരിക്കില്ലെന്നുമുള്ള രീതിയിലാണ് അസീം മുനീർ പ്രസ്താവിച്ചിരിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് അസീം മുനീർ നടത്തിയിരിക്കുന്നത്. നേരത്തെ കശ്മീർ പാകിസ്ഥാന്റെ കഴുത്തിലെ ഞരമ്പാണെന്നും അതിനൊരിക്കലും പാകിസ്ഥാനിൽ നിന്ന് വേർപെടുത്താൻ കഴിയില്ലെന്നുള്ള പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് പഹൽഗാമിൽ ഭീകരൻ ഇരുപത്തിയാറ് ആളുകളെ മതം ചോദിച്ച് വെടിവെച്ചു കൊന്നത്. ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ മറ്റൊരു ഭീകരവാദ ആക്രമണമാണോ അതോ യുദ്ധം തന്നെയാണോ അസീം മുനീർ ആസൂത്രണം ചെയ്യുന്നത് എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. അന്ന് അത്തരത്തിലൊരു വിവാദ പ്രസ്താവന നടത്തിയതിന് പിന്നാലെയായിരുന്നു ഇന്ത്യയിലേക്ക് പഹൽഗാമിൽ ഭീകരർ ആക്രമണം നടത്തിയത്. അതിന് പിന്നാലെ തന്നെ അതിനുള്ള മറുപടിയും ഇന്ത്യ നൽകി കഴിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ വീണ്ടും എഴുതി ചേർക്കാൻ പറ്റുന്ന പാകത്തിലുള്ള ഒരു മറുപടിയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ നിറയെ വിദേശ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിയിരിക്കുകയാണ്. അന്ന് അടികൊണ്ട് വയ്യാതെയായപ്പോൾ കാല് പിടിച്ചുകൊണ്ടാണ് വെടിനിർത്തലും അതുപോലെ തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ കെഞ്ചിയത്. അതുകൊണ്ടാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ അടക്കം റദ്ദാക്കിയിട്ട് വലിയ തിരിച്ചടി യുദ്ധത്തിന് ശേഷവും പാകിസ്ഥാന് നൽകിക്കൊണ്ടിരിക്കുന്നത്. സിന്ധു നദീജലം നൽകില്ലെന്ന് ഇന്ത്യയുടെ പ്രസ്താവനയും പാകിസ്ഥാനെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ അടുപ്പിക്കാൻ ഈയിടെ ചൈനയുടെ നേതൃത്വത്തിലും ശ്രമം നടന്നിരുന്നു. ഇതോടെയാണ് അഫ്ഗാനിസ്ഥാനെ കൂടി ഇന്ത്യക്കെതിരെ തിരിക്കുന്ന രീതിയിൽ അസീം മുനീർ ഒരു പുതിയ പ്രസ്താവനയുമായി ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും അസീം മുനീർ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാവും. ഇത്തരത്തിലുള്ള ഭീകര പ്രസ്താവനകൾ മുൻപ് നടത്തിയപ്പോഴൊക്കെ എന്തായിരുന്നു അതിന്റെ മറിച്ചുള്ള ഫലമെന്ന് ആരും ഓർമ്മിപ്പിക്കേണ്ട അവസ്ഥ ഒന്നുമില്ല. മാത്രമല്ല, ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട് കൂടി ഇന്ത്യ ഒന്നും അവസാനിപ്പിച്ചിട്ടില്ല, ഏത് നിമിഷവും എല്ലാം വീണ്ടും തുടങ്ങുമെന്നുള്ള സൂചനയാണ് തരുന്നത്.
അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിനിടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് പലതവണ ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിനുള്ള നിർദ്ദേശം ലഭിച്ചിരുന്നതായുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പാകിസ്ഥാന്റെ ഉള്ളിൽ മിസൈൽ ആക്രമണത്തിനും നാവികസേനയ്ക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നതായി സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് എൻ ഡി ടി വിയാണ് അത് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ആക്രമണത്തിനുള്ള അവസാന നിർദ്ദേശം നാവികസേനയ്ക്ക് ലഭിച്ചതുമില്ല. പാകിസ്ഥാനിലെ ലക്ഷ്യങ്ങൾ തകർക്കാനുള്ള തയ്യാറെടുപ്പുകൾ നാവികസേന നടത്തി. പാക് നാവികസേനയുടെ കപ്പലുകളും തുറമുഖങ്ങളിലെ അന്തർവാഹിനികളും ലക്ഷ്യത്തിൽ ഉൾപ്പെട്ടു. സമ്പൂർണമായ ആക്രമണത്തിന് തൊട്ടടുത്തായിരുന്നു ഇന്ത്യൻ നാവികസേനയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കറാച്ചിയിലെ പാക് നാവികസേന കപ്പലുകളായിരുന്നു പ്രാഥമിക ലക്ഷ്യത്തിൽ ഉണ്ടായിരുന്നത്. അന്തർവാഹിനികളിൽ നിന്ന് തൊടുക്കാവുന്ന ക്ലബ് പരമ്പരയിൽപ്പെട്ട ക്രൂയിസ് മിസൈലുകളും ബ്രഹ്മോസ് മിസൈലുകളും അവസാന നിർദ്ദേശവും കാത്തിരുന്നു. യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും അവസാന തയ്യാറെടുപ്പുകൾ നടത്തി. കപ്പലിൽ നിന്നും കരയിൽ നിന്നും ഒരേ സമയം ആക്രമണം ആരംഭിക്കാനായിരുന്നു പദ്ധതി. പാകിസ്ഥാൻ നാവികസേനയുടെ കപ്പലുകളും അന്തർവാഹിനികളും തുറമുഖവും ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ബ്രഹ്മോസ് മിസൈലുകളും അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. നാവികസേനയ്ക്ക് വെടിവെക്കാനുള്ള ഉത്തരവ് ലഭിച്ചിരുന്നെങ്കിൽ പാക് യുദ്ധക്കപ്പലുകളടക്കം ലക്ഷ്യത്തിൽ പെടുമായിരുന്നു. പാക് യുദ്ധക്കപ്പലുകളേക്കാൾ മേന്മയിൽ ഏറെ മുന്നിലാണ് ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ എന്നത് ശ്രദ്ധേയം. കരയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന നാവികസേനയുടെ പ്രഹരശേഷി കൂടിയ ആയുധങ്ങളുടെ ലക്ഷ്യം ഭീകര ക്യാമ്പുകളായിരുന്നു. ഇന്ത്യൻ യുദ്ധക്കപ്പലുകളുടെ ആക്രമണം സംഭവിച്ചിരുന്നെങ്കിൽ പാകിസ്ഥാന്റെ തുറമുഖങ്ങൾ നാമാവശേഷമാകുമായിരുന്നു. MiG twenty nine K fighter ജെറ്റുകളും ആക്രമണത്തിന് സന്നദ്ധമായിരുന്നു. ജെറ്റുകളുടെ ആക്രമണ ലക്ഷ്യവും നിർണ്ണയിക്കപ്പെട്ടിരുന്നു. ഏതായാലും അതെല്ലാം ഇപ്പോഴും കടലിൽ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അസീം മുനീർ ഇത് തുടർന്നാൽ ഇന്ത്യക്ക് വീണ്ടും ഒരു ആക്രമണം നടത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതേസമയം കഴിഞ്ഞ ദിവസം തെഹ്രീക്ക് താലിബാന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പാക് സൈനികൻ മേജർ സയ്യിദ് മൊയ്സ് അബ്ബാസ് ഷായോട് തങ്ങളെന്നും കടപ്പെട്ടിരിക്കുമെന്ന് അസീം മുനീർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെഹ്രീക്ക് താലിബാനുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട അബ്ബാസ് ഷായുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം സംസാരിക്കുകയായിരുന്നു അസീം മുനീർ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ വ്യോമസേന പൈലറ്റ് അഭിനന്ദൻ വർദ്ധമാനെ പിടികൂടിയ പാക് സൈനിക ഉദ്യോഗസ്ഥനാണ് മേജർ സയ്യിദ് മൊയ്സ് അബ്ബാസ് ഷാ. അബ്ബാസ് ഷാ രാജ്യത്തിനായി മികച്ച പോരാട്ടവും പ്രതിരോധവുമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹത്തെ ഞങ്ങൾ സല്യൂട്ട് ചെയ്യുന്നു. രാജ്യമാകെ അദ്ദേഹത്തെ ഓർത്ത് അഭിമാനം കൊള്ളുന്നു. രക്തസാക്ഷികളുടെ ചോരയാണ് ഈ രാജ്യത്തിന്റെ ശക്തിയും അടിത്തറയും. ഈ രാജ്യം എന്നും നിങ്ങളോട് കടപ്പെട്ടിരിക്കുകയാണ് എന്നാണ് അസീം മുനീർ പറഞ്ഞത്. തെഹ്രീക്ക് ഇ താലിബാനുമായുള്ള ഏറ്റുമുട്ടലിലാണ് മേജർ സയ്യിദ് മൊയ്സ് അബ്ബാസ് ഷാ കൊല്ലപ്പെട്ടത്. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലായിരുന്നു ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നത്. പാകിസ്ഥാൻ സൈന്യം പതിനൊന്ന് തീവ്രവാദികളെ വധിച്ചിരുന്നു. ഏഴ് സുരക്ഷാ സേന അംഗങ്ങൾക്കും പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു.
രണ്ടായിരത്തി പത്തൊൻപത് ബാലാക്കോട്ട് ആക്രമണത്തിന് പിന്നാലെയായിരുന്നു വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ പാക് സൈന്യത്തിന്റെ പിടിയിലാകുന്നത്. അഭിനന്ദൻ പറത്തിയ മിഗ് ട്വന്റി ഫോർ വിമാനം പാകിസ്ഥാൻ വെടിവെച്ചിടുകയായിരുന്നു. മിഗ് വിമാനം തകർന്ന് പാക് ഭൂമിയിൽ പാരച്യൂട്ടിൽ വന്നിറങ്ങിയ വർദ്ധമാനെ പാക് സൈന്യം പിടികൂടുകയായിരുന്നു. അന്ന് വർദ്ധമാനെ പിടികൂടിയത് മൊയ്സ് അബ്ബാസ് ഷാ ആയിരുന്നുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. അമ്പത്തെട്ട് മണിക്കൂറോളമാണ് വർദ്ധമാനെ പാക് സൈന്യം പിടിച്ചുവെച്ചത്. ഇതിനുശേഷം വർദ്ധമാനെ പാക് സൈന്യം ഇന്ത്യക്ക് കൈമാറുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീർ ചക്രം നൽകി രാജ്യം വർദ്ധമാനെ ആദരിച്ചിരുന്നു. ഏതായാലും ഈ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോഴാണ് ട്രംപും ഇന്ത്യയെ ചൊടിപ്പിക്കുന്ന ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുമായുള്ള എല്ലാ വാണിജ്യ ബന്ധങ്ങളും അവസാനിപ്പിക്കാൻ താൻ തന്റെ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചതോടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായതെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തങ്ങൾ വലിയൊരു കാര്യമാണ് ചെയ്തതെന്നും ട്രംപ് വീണ്ടും അവകാശപ്പെട്ടിരിക്കുകയാണ്. മുൻപ് പലപ്പോഴും ട്രംപ് ഈ അവകാശവാദം ഉന്നയിച്ചപ്പോഴെല്ലാം തന്നെ ഇന്ത്യ അതിനെ തള്ളുകയും ചെയ്തിട്ടുണ്ട്. ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമായിരുന്ന സാഹചര്യമാണ് ഒഴിവാക്കാനായത്. ഇത്രയൊക്കെ ചെയ്ത ഒരു പ്രസിഡന്റ് ഉണ്ടോ എന്ന കാര്യം തനിക്ക് അറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈറ്റ് ഹൗസിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു ട്രംപിന്റെ ഈ അവകാശവാദങ്ങൾ. സെർബിയയും കൊസാവോയും സമാനമായ ഒരു നടപടിയിലേക്ക് പോയി. അവരോടും ഇത് തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ യുദ്ധത്തിലേക്ക് പോയിക്കൊള്ളൂ, പക്ഷെ ഞങ്ങളുമായി യാതൊരു ഇടപാടിനും വരണ്ട എന്നാണ് താൻ പറഞ്ഞത്. താൻ ഇരു രാജ്യങ്ങളുമായി ചർച്ചകൾ നടത്തി. ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്ത്, വാണിജ്യ സെക്രട്ടറി ലത്നിക് ഹൊവാർഡ് തുടങ്ങിയവരോടും ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള എല്ലാ കരാറുകളും റദ്ദാക്കാൻ നിർദ്ദേശിച്ചു. അവർ യുദ്ധത്തിലാണ് നമ്മളുമായി, അതുകൊണ്ട് തന്നെ അവർക്ക് വ്യാപാരത്തിന് സമയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ചതെന്നാണ് ട്രംപ് വീണ്ടും വീണ്ടും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഏതായാലും ട്രംപ് ഉന്നയിച്ചപ്പോഴൊക്കെ തന്നെ വലിയ വിമർശനം ഇന്ത്യയിലും ഉയർന്നിരുന്നു. പക്ഷേ ഇന്ത്യ അത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ യാതൊരു തരത്തിലുള്ള മൂന്നാം ശക്തിയുടെ ഇടപെടലും ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് ഇന്ത്യ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ വീണ്ടും പാകിസ്ഥാൻ ഈ ഒരു പ്രകോപനം തുടരുകയാണെങ്കിൽ ഇന്ത്യ തീർച്ചയായിട്ടും തിരിച്ചടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് തുടർന്നു കൊണ്ടുപോകാൻ തന്നെയാണ് പാകിസ്ഥാനും താല്പര്യം എന്നുള്ളതാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവിയുടെ ഈ വിഷം കലർന്നിട്ടുള്ള പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.